ഒരിക്കൽ ഒരച്ഛൻ പള്ളിയിൽ ഇങ്ങനെ പ്രസംഗിക്കാൻ വന്നു. പള്ളിയിലച്ഛൻ ഗൗരവമായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പുറകിലിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ അത്ര കാര്യമായിട്ട് പ്രസംഗം ശ്രദ്ധിക്കുന്നില്ല. അച്ഛൻ അസ്വസ്ഥനായി. അങ്ങനെ ഒരു പ്രശ്നം ഈ പ്രസംഗിക്കുന്നവർക്കുണ്ട്. അച്ഛൻ അവനെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ഈ ഇടവക്കാരെല്ലാം മരിക്കും. ഞാനെങ്ങാണോ അങ്ങനെ ബദലി പറഞ്ഞാൽ എനിക്ക് ജീവനോടെ പോകാൻ പറ്റുമോ? അപ്പോഴും ആ ചെറുപ്പക്കാരന് പ്രത്യേകിച്ച് കുലുക്കമൊന്നുമില്ല. അച്ഛൻ ഒന്നുകൂടെ കടുപ്പിച്ച് പറഞ്ഞു, ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ഈ ഇടവക്കാരെല്ലാം മരിക്കും. അവനൊന്നുകൂടെ കോളർ മേപ്പോട്ടിട്ടിട്ട് സുഖമായിട്ടിരുന്ന് പ്രസംഗം കേട്ടു. പ്രസംഗം കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പം അച്ഛൻ അവനോട് ചോദിച്ചു, എടാ ഞാൻ ഇത്ര കടുപ്പത്തിൽ പറഞ്ഞിട്ടും നിനക്കെന്നാ ഒരു പേടി തോന്നാഞ്ഞേ? ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, അതിന് ഞാൻ ഈ ഇടവക്കാരനല്ല.